നിൻ ചാരെ പാർട്ട് നാൽപ്പത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ദിവസം വൈഷ്ണവി ജ്യൂസ് ഗ്ലാസ്സിലെടുത്ത് ഓരോ ടേബിളിലും കൊണ്ടുപോയി നൽകി. ബില്ലിംഗ് ടേബിളിൽ ഇരിക്കുന്ന ചേച്ചി ഇതെല്ലാം നോക്കി അവിടെ ഇരിപ്പുണ്ട്. വൈഷ്ണവി അതെല്ലാം നൽകി നേരെ വരുന്നത് ചേച്ചിയുടെ അടുത്തേക്കാണ്. ആ, ഈ വരുന്നവരെല്ലാം രാവിലെ വന്നിരുന്ന് ഒരു ജ്യൂസ് ഓർഡർ നൽകി വൈകുന്നേരം വരെ അങ്ങനെ ഇരിക്കും. ഞാൻ ഇവിടെ ബില്ലും നോക്കി ഇങ്ങനെ ഇരിക്കും. ചേച്ചി, എൻ്റെ ചേച്ചി, ഇങ്ങോട്ട് ഈ കോളേജ് പിള്ളേരും ഈ കാണുന്ന couples അല്ലാതെ ആരെങ്കിലും വരുമോ? അതുമല്ല, ഇത് കുറച്ചുള്ളിലേക്കായത് കൊണ്ട് തന്നെ കപ്പിൾസൊക്കെ സമാധാനത്തോടെ വന്നിരിക്കും. വൈഷ്ണവി, ഹും, എൻ്റെ ഒരു ഗതികേട്, ഇത് വെച്ച് എന്ന് വീട്ടാനാ എൻ്റെ കടമെല്ലാം. ചേച്ചി, സമാധാനത്തോടെ ഇരിക്ക്, ഏതെങ്കിലും വഴി കാണും. വൈഷ്ണവി അത് പറഞ്ഞ് തീരലും അവളുടെ തൊട്ട് മുമ്പിലേക്ക് ഒരുത്തൻ തെറിച്ചു വന്ന് വീണതും വൈഷ്ണവി ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. കടയിലുള്ള ബാക്കിയുള്ളവരും ഞെട്ടി എണീറ്റ് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പുറകിൽ നിന്നും മറ്റൊരുത്തൻ സ്റ്റൈലിൽ വന്നു അവനെ പൊക്കിയെടുത്ത് തല്ലാൻ തുടങ്ങി. ആ തല്ലലിൻ്റെ ഇടയിൽ ഒരു മേശയും കസേരയും പൊട്ടിത്തെറിക്കുന്നത് കണ്ട് ചേച്ചി നെഞ്ചിൽ കൈവച്ചു. എൻ്റെ ദേവി, എൻ്റെ കട. അത് കേട്ടതും ഭയത്തോടെ നിന്നിരുന്ന വൈഷ്ണവി ധൈര്യം വീണ്ടെടുത്ത് അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. അവൻ അപ്പോഴേക്കും മറ്റവനെ തൂക്കിയെടുത്ത് പുറത്തേക്ക് തള്ളിയിരുന്നു. എന്നിട്ട് പോകാൻ നിന്നതും, ഹലോ ഹലോ, എങ്ങോട്ടാ? ഇവിടെ ഇത്രയും നഷ്ടമുണ്ടാക്കി അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചോ? വൈഷ്ണവി ഉള്ളിൽ നല്ല ഭയമുണ്ടെങ്കിലും അവൾക്ക് കഴിയാവുന്ന രീതിയിൽ പറഞ്ഞതും അവൻ തിരിഞ്ഞു നിന്ന് അവളെ ഒന്ന് നോക്കി. എന്നിട്ട് അവൻ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുന്നത് കണ്ടതും വൈഷ്ണവി പെട്ടെന്ന് അവൻ്റെ മുമ്പിൽ കയറി നിന്നു. അവൾ അവൻ്റെ തൊട്ട് മുമ്പിൽ കയറി നിന്നതും പിടക്കുന്ന അവളുടെ കണ്ണിലേക്ക് ഒരു നിമിഷം അവൻ്റെ നോട്ടം എത്തി നിന്നു. പെട്ടെന്ന് ഒന്ന് തല കുടഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് നിന്നും മാറി നിന്നു. ഇല്ലെങ്കിൽ തന്നെ ഇത് ഫുള്ള് കടത്തില, അതിൻ്റെ കൂടെ ഈ നഷ്ടം കൂടെ. ഇല്ലെങ്കിൽ തന്നെ ഇവിടെ കുറച്ച് ഗുണ്ടകളുണ്ട്, ഒരു സമാധാനവും തരാത്ത കുറച്ചെണ്ണം. വൈഷ്ണവി അവസാനം പതിയെ അവൾ പിറുപിറുത്തത് ആണെങ്കിലും അവനത് കൃത്യമായി കേട്ടിരുന്നു. അത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി.
നഷ്ടം ഞാൻ തിരുത്തിക്കോളാം. യദുൽ അവൻ അവളെയൊന്ന് നോക്കിക്കൊണ്ട് പോകാൻ നിന്നതും, ഹലോ, വലിയ ഡയലോഗ് അടിച്ച് പോകാനല്ല പറഞ്ഞ്. അപ്പോഴേക്കും യൂണിഫോം ഇട്ട ഒരാൾ അങ്ങോട്ട് ഓടിയെത്തി. ഏയ് കുട്ടി, എന്താ ഇത്? ഇത് സാറാണ്. എന്തെങ്കിലും നഷ്ടമുണ്ടെങ്കിൽ എന്നോടാണ് പറയേണ്ടത്. അത് കേട്ടതും വൈഷ്ണവി ഒന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ അവളെ ഒന്ന് നോക്കി കണ്ണിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് അതിലൂടെ വന്ന ഒരു പോലീസുകാരൻ്റെ ബൈക്കിൽ ബൈക്കിൽ കയറി. മോളെ, അദ്ദേഹം ഒരു ഗുണ്ടയെയാണ് അവിടെ അടിച്ചിട്ടത്. അദ്ദേഹം ഒരു സമാധാനപ്രിയനാ മറ്റുള്ളവരോട്. എന്നാൽ ദേഷ്യം വന്നാൽ കണ്ണ് കാണില്ല. ഇതെല്ലാം കേട്ട് വൈഷ്ണവി പോയിക്കൊണ്ടിരിക്കുന്ന ബൈക്കിലേക്ക് നോക്കി. ബൈക്കിലെ ഗ്ലാസ് വഴി അതെല്ലാം അവൻ കാണുന്നുണ്ടായിരുന്നു. അതോടൊപ്പം അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വിരിഞ്ഞു. അവർക്ക് വന്ന നാശനഷ്ടത്തിന് പണവും നൽകി അവർ ആ ഗുണ്ടയും കൊണ്ട് പോകുന്നത് വൈഷ്ണവി നോക്കി നിന്നു. എൻ്റെ പൊന്ന് വൈഷ്ണവി, നീ എന്തിനാ ഇവിടെ ഉള്ളവരോടെല്ലാം ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഇത് നമ്മുടെ നാടല്ലെന്ന്. ആ സ്റ്റീഫനോടുള്ള പ്രശ്നം നിനക്കറിയില്ലേ? ചേച്ചി, അറിയാം. അവനെ കാണുമ്പോൾ തന്നെ എനിക്ക് കൈ വിറക്കാൻ തുടങ്ങും. വൈഷ്ണവി, ഹും, ഇത് പോലീസായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. വൈകുന്നേരം ആവാനായി എല്ലാ എണ്ണ ഉപ്പ് പോകാനിറങ്ങും. അതും പറഞ്ഞ് അവർ അവരുടെ പണിയിലേക്ക് നീങ്ങി. വൈഷ്ണവി അവളുടെ ജോലിയിലേക്കും. രാത്രി എല്ലാവരും പോയി എല്ലാം എടുത്തു വെച്ച് കട അടക്കാനായി തുടങ്ങുമ്പോഴാണ് അങ്ങോട്ട് ബ്ലാക്ക് കളർ താർ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും ഫുൾ ബ്ലാക്ക് ഡ്രസ്സിട്ട പടകൾ ഇറങ്ങി. അതിലെ മേധാവി വായിൽ ഒരു സിഗരറ്റും വെച്ചുകൊണ്ട് ഒരു കൈ പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെച്ച് സ്റ്റൈലിൽ കയറി വന്നു. അവനെ കണ്ടതും ചേച്ചി ഭയത്തോടെ കട അടക്കാതെ അവനെ നോക്കി നിന്നു. അവൻ അവരെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവിടെ ടേബിളിൽ തുടച്ചുകൊണ്ടിരുന്ന വൈഷ്ണവി അവനെ കണ്ട് ഞെട്ടിക്കൊണ്ട് കടയുടെ ഉള്ളിലേക്ക് ഓടാൻ പോകാൻ നിന്നതും ഒരു കൈ കൊണ്ട് അവൻ അവളുടെ കൈ പിടിച്ചിരുന്നു. അവൾ ഭയത്തോടെ അവനെ നോക്കി. അങ്ങനെ അങ്ങ് ഓടിപ്പോവാതെ സ്വീറ്റി, നമുക്ക് ഇങ്ങനെ ജ്യൂസെല്ലാം കുടിച്ച് ഒന്നും രണ്ടും പറഞ്ഞിരിക്കാം. സ്റ്റീഫൻ. വൈഷ്ണവി ഭയത്തോടെ ഒന്ന് തലയാട്ടി. സ്റ്റീഫൻ ഇരുന്ന ടേബിളിൽ തന്നെ മറ്റൊരു ചെയറിൽ അവളിരുന്നു. അവൻ്റെ അനുയായികൾ എല്ലാം കുറച്ച് അപ്പുറത്തായി ഇരിപ്പുണ്ട്. അവൻ അവളെ ഒരുമാതിരി ഒഴിഞ്ഞു നോക്കുന്നത് കണ്ടതും വൈഷ്ണവി എന്തെന്നില്ലാത്ത ഒരു ദേഷ്യവും സങ്കടവും എല്ലാം അവൾക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ചേച്ചി വന്നു. എന്താ മോനെ വേണ്ടത്? ഒരു ഭയത്തോടെ ചോദിച്ചു. എൻ്റെ സ്വീറ്റിക്ക് എന്താ വേണ്ടത്?
സ്റ്റീഫൻ, എനിക്കൊന്നും വേണ്ട. അവൻ്റെ ഒരുമാതിരിയുള്ള ചോദ്യം കേട്ട് ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞതും, അങ്ങനെ പറഞ്ഞാലെങ്ങനെ? അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈയെടുത്ത് അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് വന്നതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് ചാടി എണീറ്റു. താൻ വിചാരിക്കുന്ന ഒരു പെൺകുട്ടിയല്ല ഞാൻ, അതിന് എന്നെ കിട്ടുകയുമില്ല. അത് വിചാരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. വൈഷ്ണവി ദേഷ്യത്തിൽ പറഞ്ഞതും ഡേ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ അനുയായികൾ അവളുടെ അടുത്തേക്ക് വരാൻ നിന്നതും അവൾ ഭയത്തോടെ ആ ചേച്ചിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ഭയത്തോടെ അവരുടെ കയ്യിൽ പിടിച്ചു. ഹും, നിൽക്ക്, ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ തന്നെ ധാരാളം. അവൻ്റെ അനുയായികളെ തടഞ്ഞുകൊണ്ട് അവൻ കാലിൽ കാൽ കയറ്റി വെച്ച് കൊണ്ടിരുന്നു. മോളെ വൈഷ്ണവി, നല്ല രീതിയിൽ ഇന്ന് എൻ്റെ കൂടെ വന്നാൽ നാളെ ഈ സ്റ്റീഫൻ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വിട്ടേക്കാം. അതല്ല ഉദ്ദേശമെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ പോകൂ. സ്റ്റീഫൻ അത് കേട്ടതും വൈഷ്ണവി ഒന്ന് ഞെട്ടി. മോനെ, ഈ കുഞ്ഞ് ഈ കുഞ്ഞിനൊന്ന് വെറുതെ വിട്, അവളൊരു പാവമാണ്. ചേച്ചി, ആ ഈ കുഞ്ഞിനെ ഞാൻ ഒന്നും ചെയ്യില്ല, മൃദുവായി ഒന്ന് സ്പർശിച്ച് ഇവിടെ തന്നെ കൊണ്ടുവിടും. സ്റ്റീഫൻ. വൈഷ്ണവി ഭയത്തോടെ ചുറ്റും നോക്കി. അവൾ പെട്ടെന്ന് അവിടെ നിന്നും പതിയെ പതിയെ പുറകിലേക്ക് നടന്നതും, എന്താ മോളെ, ഓടാനുള്ള ഉദ്ദേശമാണോ? സ്റ്റീഫൻ. അപ്പോഴേക്കും വൈഷ്ണവി ഓടിപ്പുറകിൽ അവൻ്റെ അനുയായികളും. വൈഷ്ണവി അവിടെ മേശമേലുള്ള ഒരു കത്തി കയ്യിൽ കിട്ടിയതും അതെടുത്ത് തിരിഞ്ഞു വീശിയതും അത് അവളുടെ അടുത്തേക്ക് വന്ന യദുവിൻ്റെ കയ്യിൽ തട്ടി മുറിവായി. അവളത് കണ്ട് ഭയന്ന് കത്തി നിലത്തേക്കിട്ടു. അവനും ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ഏതവനാടാ അവൻ? അവനെ തള്ളി മാറ്റി അവളെ പിടിച്ച് വണ്ടിയിലേക്കിട്. സ്റ്റീഫൻ. അത് കേട്ടതും വൈഷ്ണവി ഒരു ഭയത്തോടെ യദുവിനെ നോക്കി. എന്നെ എന്നെ രക്ഷിക്കണം, അവൾ ഭയത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണിലെ ആ കണ്ണീർ തുള്ളികൾ ഒരു നിമിഷം അവനൊന്ന് നോക്കി. ഒന്ന് മാറി നിൽക്കടാ. ഒരുത്തൻ വന്ന് യദുവിനെ പിടിച്ച് തള്ളാൻ ശ്രമിച്ചതും യദു ദേഷ്യത്തിൽ അവനെ ഒരു നോട്ടം. പിന്നെ അവിടെ ഫുൾ തല്ലായിരുന്നു. സ്റ്റീഫൻ്റെ ഓരോ അനുയായികളെയും പിടിച്ച് തല്ലിയിടാൻ തുടങ്ങിയതും സ്റ്റീഫൻ ദേഷ്യത്തിൽ വന്ന് യദുവിൻ്റെ വയറിനെ നോക്കി ഒന്ന് ചവിട്ടിയതും അവൻ പുറകിലേക്ക് മറഞ്ഞു വീണു.
അപ്പോഴേക്കും സ്റ്റീഫൻ വൈഷ്ണവിയുടെ കൈപ്പിടിച്ച് വലിക്കാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട യദു ദേഷ്യത്തിൽ എണീറ്റ് വന്ന് അവനെ തല്ലിടാൻ തുടങ്ങി. അപ്പോഴേക്കും പോലീസ് ജീപ്പ് അവിടെ കടന്നു വന്നിരുന്നു. അത് കണ്ടതും സ്റ്റീഫനും കൂട്ടുകാരും ഒന്ന് ഞെട്ടി. മറ്റുള്ളവരെ പോലീസെല്ലാം വന്ന്, സർ ഇവരെ എന്താ ചെയ്യേണ്ടത്? അത് കേട്ടതും സ്റ്റീഫനും കൂട്ടുകാരും സാറോ എന്ന രീതിയിൽ ഞെട്ടിക്കൊണ്ട് നോക്കുന്നുണ്ട് ഇവനെ. എല്ലാ എണ്ണത്തിനെയും കൊണ്ടുപോ, ബാക്കി ഞാൻ വന്നിട്ട് തീരുമാനിക്കാം. Yes sir. Stephen അവിടെ നിന്നും കടന്നു പോകുമ്പോൾ വൈഷ്ണവിയെ ഒരു നോട്ടം നോക്കാൻ അവൻ മറന്നില്ല. അവരെല്ലാം പോയി കഴിഞ്ഞതും അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കത്തി തട്ടി രക്തം വരുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് അകത്തേക്ക് ഓടിക്കയറി. യദു തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ വൈഷ്ണവിയില്ല. ഏ, ഇവളിതെവിടെ പോയി? യദു ആത്മാ. സർ, വെള്ളം വേണോ? ചേച്ചി. ഉം, ഒരു ഗ്ലാസ് തണുത്ത വെള്ളമെടുത്തോ. അവർ വെള്ളമെടുക്കാൻ പോയതും യദു അവിടെ ഇരുന്ന് ചെയറിലിരുന്നു. അപ്പോഴേക്കും അവൻ്റെ മുമ്പിലേക്ക് വൈഷ്ണവി തല താഴ്ത്തി വന്ന് നിൽക്കുന്നത് കണ്ട് അവനൊന്ന് നോക്കി. സോറി സർ, അവൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും it's okay, താൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ, അവൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. ഇത് ഇത് ഞാൻ കെട്ടിത്തരട്ടെ, രക്തം പോകുന്നു. അവൻ്റെ കയ്യിലെ രക്തം പോകുന്നത് നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞതും ഉം, അവനൊന്ന് മൂളി. അവൾ പതിയെ അവൻ്റെ കയ്യിലെ രക്തം തുടച്ചുകൊണ്ട് മറ്റൊരു കഷ്ണം തുണി വെച്ച് അത് പതിയെ കെട്ടാൻ തുടങ്ങി. പതിയെ ശ്രദ്ധിച്ചുകൊണ്ട് അത് ചെയ്യുന്ന വൈഷ്ണവിയെ യദു ഒരു പുഞ്ചിരിയോടെ ഒന്ന് നോക്കി. വെള്ളം കൊണ്ട് വന്ന ചേച്ചി അത് കണ്ടതും അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒന്ന് ചുമച്ചുകൊണ്ട് അവർ വെള്ളം അവന് കൊണ്ടുവന്ന് നൽകിയതും അവളിൽ നിന്നും അവൻ പെട്ടെന്ന് കണ്ണുമാറ്റി. ഹും, ഇവനുമായിട്ട് എന്താ പ്രശ്നം? യദു അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അത് കേട്ടതും വൈഷ്ണവി മുറിവ് കെട്ടി പതിയെ ചേച്ചിയുടെ അടുത്തേക്ക് മാറി നിന്നു. തുടരും.